അമ്മേ, ഇതെന്നാ ചേമ്പങ്കാട്ടിലൊരു പരിപാടി
എന്തോ ഞാനേ ഈ ഹെൽത്തിയായ ചേമ്പ്, ചീരച്ചേമ്പ് പറിക്കാൻ വിളവെടുക്കാന്നോർത്ത് വന്നിരിക്കുവോ.
ആണോ?
ആ,
ആഹാ, ചീരച്ചേമ്പെല്ലാം ഭംഗിയായിട്ട് നിപ്പുണ്ടല്ലോ. അപ്പം നമുക്ക് തുടങ്ങിയാലോ?
നമ്മൾക്ക് തുടങ്ങിയേക്കാം. തുടങ്ങട്ടെ?
തുടങ്ങാം.
ചീരച്ചേമ്പ് ചേമ്പില്ലേ? ഏ കണ്ടോ?
അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഇനി അടുത്തതും കൂടെ ഹാർവെസ്റ്റ് ചെയ്യാലോ.
തുടങ്ങട്ടെ?
തുടങ്ങാം. അടുത്തത് നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യാൻ പോവാണേ. ചീരച്ചേമ്പ് എന്നാ സുന്ദരിയാ
ഇത് കാനഡ ചീര ചീരച്ചേമ്പ്, അത് നമ്മുടെ നാടൻ ചീരച്ചേമ്പാണ്. അതാ വെളുത്തിരിക്കുന്ന കണ്ടോ, സുന്ദരിയായിട്ട്
ആണോ? ആഹാ. അപ്പം ആദ്യം നമ്മൾ ഹാർവെസ്റ്റ് ചെയ്ത നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചീരച്ചേമ്പ. ഇത് നമ്മുടെ കനേഡിയൻ സുന്ദരിയാണ് കേട്ടോ. ആക്ച്വലി ഞാൻ പറയുകയാണെങ്കിൽ ഒരു ചൈനക്കടയിൽ നിന്നാണ് ഞാൻ അതിൻ്റെ വിത്ത് വാങ്ങിച്ചത്. വിത്ത് വാങ്ങിച്ചിട്ട് എനിക്കത് പൊലിഞ്ഞെന്ന് വേണം പറയാം. ഒത്തിരി ഉണ്ടായി. നമ്മളൊരു കുഞ്ഞു വിത്ത് വെച്ചാൽ മതി കേട്ടോ, അത് നിറച്ച് കായ്ക്കും. ഇത് എല്ലാവർക്കും നല്ലപോലെ കൃഷി ചെയ്യാൻ പറ്റുന്ന, വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു പച്ചക്കറിയാണ് ചീരച്ചേമ്പ്. ഒത്തിരി കെയറൊന്നും വേണ്ട. നമ്മളിപ്പോൾ ചെടിയാണെങ്കിലും ചെടിയുടെ കൂടെ നിന്നാലും നല്ല ഭംഗിയാണിത്. ഫ്രണ്ട് ഗാർഡനിലോ ബാക്ക് ഗാർഡനിലോ എവിടെ വേണേലും നമുക്ക് വെക്കാൻ പറ്റുന്ന ഒരു പച്ചക്കറിയാണ് ചീരച്ചേമ്പ്. നല്ല സ്വാദുള്ളൊരു ഇലച്ച ഇല ഇലക്കച്ചെടിയാണിത്. നല്ല ഭംഗിയുണ്ട്, കൊള്ളാം.
കണ്ടോ?
നല്ല ചീവീട് കരയുന്ന സൗണ്ടൊക്കെ നമുക്ക് കേൾക്കാം കേട്ടോ.
കണ്ട് കണ്ട്.
ഇതാണ് ഇന്ന് ഇന്നത്തെ നമ്മുടെ ചീരച്ചേമ്പ്. ഇത് നമുക്ക് തോരൻ വെക്കാം. നമ്മൾക്ക് ഇതിൻ്റെ തണ്ടെടുത്ത് പരിപ്പിട്ട് ചാറ് തേങ്ങ അരച്ച് ജീരകമൊക്കെ ചേർത്ത് ചാറ് കറി വെക്കാം. എന്നിട്ട് ഇത്തിരി ഉള്ളിയൊക്കെ താളിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. നിങ്ങളൊന്ന് വെച്ച് നോക്കണേ. നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കണേ. നല്ല ടേസ്റ്റ് കറിയാ, വിറ്റാമിനാ. ആരും ഇത് ഉപേക്ഷിക്കരുതേ. ഇത് നല്ല രുചിയുള്ളൊരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ഈ ചീരച്ചേമ്പ് കഴിച്ചാലേ യൗവനം നിലനിർത്തുമെന്നാണ് പറയുന്നത്. പിന്നെ നമ്മുടെ സൗന്ദര്യവും കൂടി. ഇതുപോലെ സൗന്ദര്യം നിലനിർത്തണമെങ്കിലേ ചീരച്ചേമ്പൊക്കെ കഴിക്കണം കേട്ടോ.